എനിക്കൊരു മകള് മാത്രം തന്നെ ഉള്ളൂ. ഞാൻ എന്റെ മകളുടെ കാര്യം മാത്രം തന്നെ നോക്കുള്ളൂ. മുജീബേ നിങ്ങളുടെ മകനാണ്, നിങ്ങളുടെ മാത്രം മകൻ. അവൻ എന്റെ മകനൊന്നുമല്ലല്ലോ. ഞാൻ എന്താ അവനെ പ്രസവിച്ചിട്ടുണ്ടാ? അതുകൊണ്ട് മുജീബിന്റെ കാര്യം നിങ്ങൾ നോക്കിയോ നോക്കാണ്ടിരിക്കുക എന്താ വെച്ച് ചെയ്യും. ഞാൻ എന്റെ മകളുടെ കാര്യം മാത്രം തന്നെ ശ്രദ്ധിക്കുള്ളൂ.
നിനക്ക് ഇത്തിരിയെങ്കിലും മനസാക്ഷിയില്ലേ? ഈ ഇരിക്കുന്ന വീട് സ്ഥലമൊക്കെ വിറ്റിട്ട് വേണം ഷഹാനാന്റെ കല്യാണം നടത്താന്. സ്ത്രീധനമൊന്നും ചോദിക്കാത്ത ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തൂടെ അവളിനെ? ഒരു മര്യാദയ്ക്ക് സ്ത്രീധനം ചോദിക്കുകയാണെങ്കിലും കൂടി കുഴപ്പമില്ല. ഇതിപ്പോ അവര് സ്ത്രീധനം ചോദിച്ചിരിക്കുന്നത് അമ്പത് പവനാണ്. ഒന്നാമത് സ്ത്രീധനം ചോദിച്ചു വാങ്ങി കല്യാണം കഴിക്കുന്നവർക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർക്ക് എത്ര കൊടുത്താലും മതിയാവൂല. വേറെ എത്ര എത്ര നല്ല ആലോചന വന്നതാണ്, അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഈ അമ്പത് പവൻ സ്ത്രീധനം ചോദിച്ച് ഈ ചെക്കനിക്ക് തന്നെ കെട്ടിക്കൊടുക്കണമെന്ന് എനിക്കെന്താ എത്ര വാശി? അതും ഈ ഇരിക്കുന്ന വീട് പോലും വിറ്റിട്ട്.
ഈ വീട് വെക്കണതിലല്ലേ നിങ്ങൾക്ക് ഇത്ര സങ്കടം? അത് പറഞ്ഞാ പോരെ? അല്ലെങ്കിലും എനിക്കറിയാം നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ തന്നെയെന്ന്. നിങ്ങളുടെ പൊന്നാരം വാങ്ങിക്ക് കൊടുക്കാനല്ലേ നിങ്ങൾ ഈ വീട് വെച്ചിരിക്കുന്നത്. ആ, അതെനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കല്യാണം തന്നെ മതിയെന്ന് ഞാൻ വാശി പിടിക്കുന്നത്.
ഡി, നീ ഇത്രയ്ക്ക് ക്രൂരതയാവണ്ട. ഈ ഇരിക്കുന്ന വീട് വിറ്റിട്ട് അവളുടെ കല്യാണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ പോകും. അത് നീ ആലോചിച്ചാ?
നമുക്ക് വാടക വീട്ടിലേക്ക് പോവാ, അതിനെന്താണ്? എന്നാൽ എന്റെ മകള് പോയിട്ട് രക്ഷപ്പെടുമല്ലോ, എനിക്കത് മതി. അവൾക്ക് ആ ചക്കൻ തന്നെ മതി എന്നാണ് പറഞ്ഞത്. എനിക്കേ എൻ്റെ മകളുടെ സന്തോഷമാണ് വലുത്. വേറെ ആര് എങ്ങനെ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ അവളുടെ ഇഷ്ടപ്രകാരം എന്താണോ അത് തന്നെ ചെയ്യുള്ളൂ.
എന്നാലും ഇതൊക്കെ ഇത്തിരി ഓവറാണ് കേട്ടോ സൈന, ഇതൊന്നും നല്ലതിനല്ല.
ആ, നല്ലതിനല്ലെങ്കിൽ വേണ്ട, ഞാൻ സഹിച്ചോളാം.
നിന്റെ ഈ ദുഷ്ടബുദ്ധി ഉണ്ടല്ലോ, അത് നാശത്തിനാണ് കേട്ടോ, അത് നീ മറക്കണ്ട.
എന്റെ മോശം സമയം ഞാൻ നിങ്ങളെ കെട്ടി അന്ന് തൊട്ട് തുടങ്ങിയതാണ് എന്റെ മോശം സമയം. ഇനി ഇതിൽ കൂടുതൽ എന്ത് മോശം സമയമാണ് എനിക്ക് വരാനുള്ളത്? എന്റെ വീട്ടുകാരെ നിർബന്ധിച്ചിട്ട് നിങ്ങളെ കെട്ടിപ്പിച്ചതല്ലേ എന്നെ കൊണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞതാണ് എനിക്ക് ഈ കുട്ടികളുള്ള ആളിനെ വേണ്ടാന്ന്. അവര് പറഞ്ഞ കേൾക്കണ്ടേ? നിങ്ങളെ അതും ഇതും സംസാരിക്കാണ്ട് ഈ വീട് വിൽക്കാനുള്ള ആളിനെ ഏർപ്പാടാക്കി.
ഉമ്മാക്ക് പറ്റിയ മകള് രണ്ടും കണക്കാണ്. ഉപ്പാ സാരൂലപ്പാ, ഷഹാന എന്റെയും കൂടി പെങ്ങള് തന്നെയല്ലേ. അവൾക്ക് ആ ചക്കരയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീട് വിൽക്കണേൽ ഉപ്പ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഈ കല്യാണം നടത്തിക്കോളി. ഉപ്പ എൻ്റെ കാര്യം ആലോചിച്ചിട്ട് വിഷമിക്കണ്ട. വീടല്ലപ്പാ, അത് നമുക്ക് പിന്നെയും ഉണ്ടാക്കാലോ. അവൾക്ക് എന്തായാലും ഈ ചെക്കനെ ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞ്.
ഉമ്മ എന്താ നോക്കണ്? അവിടെ വാപ്പിയും മാനും കൂടിയിട്ടേ സംസാരിക്കാണ് കല്യാണക്കാര്യം. എന്താണ് കേക്കട്ടെ.
വീട് വിറ്റോളിയുപ്പാ, എനിക്കൊരു കുഴപ്പമില്ല.
അങ്ങനെ അവനിക്ക് ഈ വീട് കിട്ടണ്ട, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ കല്യാണം തന്നെ മതി എന്ന് പറഞ്ഞത്. ഈ കല്യാണം നടന്നാലേ അവനിക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളും കൂടിയാണ് എനിക്ക് കിട്ടാൻ പോണത്. അങ്ങനെ എല്ലാ സ്വത്തുക്കളും എന്റെ മകൾക്ക്. ഉം, ഉമ്മാന്റെ ബുദ്ധി കൊള്ളാം.
പോവുക. ഇ ഡി തുടർ നീക്കം എന്ന് പറയുമ്പോൾ മുഴുവൻ രേഖകളും ആവശ്യപ്പെട്ടുകൊണ്ട് സമാന്തരമായൊരു.
ഉപ്പ, ഉപ്പാക്ക് ഒരു ഒന്നര ലക്ഷം രൂപ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ? എന്തിനാ മോനെ ഇപ്പൊ ഒന്നര ലക്ഷം രൂപ? പെട്ടെന്ന് നീ ഒന്നര ലക്ഷം രൂപ ചോദിച്ചു കഴിഞ്ഞാ ഇപ്പൊ ഞാനെന്താ ഇപ്പൊ കാട്ടുക? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് കുറെ കടങ്ങൾ അതിൻ്റെയും ബാക്കിയുണ്ട്. എന്നാലും നിനക്കെന്തിനാ ഒന്നര ലക്ഷം? അല്ലപ്പാ, എൻ്റെ കൂട്ടുകാരൻ നവാസില്ലേ, അവനൊരു ഡ്രസ്സിന്റെ കച്ചവടം തുടങ്ങണ്ടേ, അപ്പൊ ഞാനും അതിലൊരു പാർട്ട്ണർ ആവാൻ വേണ്ടിയിട്ടാണ്. ഒന്നര ലക്ഷം രൂപ അല്ലേ? നീ ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ഒരു ആവശ്യം പറഞ്ഞു വരുന്നത്. ഇതുവരെ നീ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടുമില്ല. ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തും തന്നിട്ടില്ല. ഇരിക്കുന്ന വീട് പോലും വിറ്റ് നിന്നെ പെരുവഴിയിലാക്കി. ഈ ഒരു ആവശ്യം കൂടി ഞാൻ നിനക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ നിന്റെ വാപ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തിനാ ഇരിക്കുന്നത്? നോക്കട്ടെ മോനെ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. എപ്പോഴാണ് എനിക്ക് പൈസ വേണ്ടത്? തിങ്കളാഴ്ച ആകുമ്പോഴത്തേനും പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും അവനും കൂടി പോയിട്ട് ബാംഗ്ലൂർ പോയിട്ട് സ്റ്റോക്ക് എടുക്കായിരുന്നു. ആ ശരി മാനെ, ഞാൻ എങ്ങനെയെങ്കിലും ശരിയാക്കി തരാം. നീ നിന്റെ ചങ്ങാതിനെ കൊണ്ടേ പറഞ്ഞോ. ആ ശരിപ്പാ.
ഉം എനിക്ക് പൈസ വേണല്ലേ? ഇപ്പൊ കിട്ടിയത് തന്നെ.
ആ നവാസേ, ഉപ്പ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എന്നാ പിന്നെ നമുക്ക് തിങ്കളാഴ്ച പോകാല്ലേ? ആ എന്നാ നീ റെഡി ആയിക്കോ. സൈന, മുജീബ് ഉറങ്ങിയാ?
ആവോ, എനിക്കറിയില്ല. എനിക്കെന്താ അവന്റെ കാര്യം നോക്കലാണ് പണി. വേണമെങ്കിൽ പോയി നോക്കി ഉറങ്ങിയോ ഇല്ലയോ എന്ന്.
ഇതാ, ഇതെന്തായാലും അൽമാറയിൽ വെക്കി. ഇനിയിപ്പോ എന്തായാലും നേരം വെളുത്തിട്ട് കൊടുക്കാം. എന്നാ ഇത് അൽമാറയിൽ വെക്കി.
ഇതെന്താണ്? പൈസയാ?
ആ അത് മുജീബിനാണ്. അവൻ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നര ലക്ഷം രൂപ. അവനും അവൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് എന്തോ കച്ചവടം എന്തോ തുടങ്ങാണ് അത്രേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് രണ്ട് മൂന്ന് പേരുടെ അടുത്ത് കടം വാങ്ങിയതാണ്. അതവിടെ എടുത്ത് വെക്കുക, അവനക്ക് കൊടുക്കണം. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ കച്ചവടം കൊണ്ട് അവൻ രക്ഷപ്പെടുന്നു. അവനൊരു വഴിക്കായി കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് തന്നെയല്ലേ. എടുത്തു വെക്കുക ആ പൈസ, രാവിലെ കൊടുക്കാം അവനിക്ക്.
ഓ, മകൻ പൈസ ചോദിച്ചതും കണ്ടില്ലേ, ആൾക്കാരുടെ കടം വാങ്ങിയിട്ടടക്കം പൈസ ഒപ്പിച്ചു വെച്ചിരിക്കണ്. ആ ഹലോ മോളെ.
എനിക്ക് കൂർക്ക ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് ഞാൻ കൂർക്കുപ്പേരി വെച്ചിരിക്കുന്നത്. കഴിക്കി. ആ മീനെടുക്ക് പൊരിച്ചത്. അതുകൂടി അങ്ങോട്ട് കഴിക്കും മോളെ, നിനക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്. മതിയമ്മ, എനിക്ക് വേഗം പോണം. ഞാൻ ഉമ്മ വിളിച്ചപ്പോ വേഗം വന്നതാണ്. ഞാൻ പിന്നെ ഒരു ദിവസം വരുമ്പോ ഒരാഴ്ച ഇരിക്കാൻ. ഓ, നീ വന്നത് തന്നെ. ഇത് തന്നെ വന്നത് ഞാൻ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടല്ലേ. നിനക്കൊരു ഗുണമുള്ള കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ വന്നത്.
ആ, നീ എപ്പോ വന്നു മോളെ?
ഞാൻ രാവിലെ പതിനൊന്ന് മണിക്ക് വന്നപ്പാ.
ആ, എവിടെ മരുമകൻ വന്നില്ലേ?
ഇല്ലപ്പാ, ഞാൻ ഓട്ടോ വിളിച്ച് വന്നതാണ്. ഉമ്മ പെട്ടെന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വേഗം വന്നതാണ്. എന്നാ എന്നാ ഞാൻ പോട്ടെ. എന്നാ ഇത് കൊണ്ടുപോയിക്കോ, ഇതിൽ ഒന്നര ലക്ഷം രൂപയുണ്ട്. നീയല്ലേ പറഞ്ഞത് പുതിയ ഫ്രിഡ്ജ് വാങ്ങണമെന്ന്. എന്നാ എവിടെ നിന്നാണോ ഇത്രയും പൈസ? ഞാൻ അന്ന് ചോദിച്ചപ്പോ നിങ്ങൾ ഇല്ലാന്നല്ലേ പറഞ്ഞത്. എന്നിട്ടിപ്പോ ഇത്രയും പൈസ പെട്ടെന്ന്. ആ, നീ വേഗം പോകാൻ നോക്ക്. ആ പൈസ നീയേ ബാഗിന്റെ ഉള്ളിൽ വെക്ക്, ആരും കാണണ്ട. വേഗം പോകാൻ നോക്ക്. ബാപ്പ അറിയണ്ടാട്ടാ പൈസന്റെ കാര്യം. ശരിമ്മ, ഞാൻ പോണു. ഉപ്പാ, ഞാൻ പോണു.
ആ ശരി മോളെ, ഞാൻ കൊണ്ടാക്കണ?
വേണ്ടപ്പാ, ഞാൻ പോയിക്കോളാം.
സൈന, ചോറ് വിളമ്പ്.
ആ.
ഉപ്പാ, നാളെയാണ് പോണത് ബാംഗ്ലൂര്. ആ, നാളെയാണല്ലേ പോണത്? സൈന, ആ പൈസ എടുക്ക്.
ഏത് പൈസ?
ഞാൻ ഇന്നലെ നിനക്ക് ഒന്നര ലക്ഷം രൂപ തന്നില്ലേ എടുത്തു വെക്കാന്, മുജീബിന് കച്ചവടം തുടങ്ങാനുള്ളതാണെന്ന് പറഞ്ഞിട്ട്. അത്
ആ ആ പൈസ ഞാൻ ഷഹാന വന്നപ്പോ അവൾക്ക് കൊടുത്തു. അവൾ കൊറേ ആയി പറയണത് ഒരു പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങണമെന്ന്. അപ്പൊ ഞാൻ ആ പൈസ അവൾക്ക് കൊടുത്തു.
എന്ത്? എന്താ നീ പറയണത്? നീ എന്തിനാ എന്നെ കൊണ്ട് ചോദിക്കണ്ട ആ പൈസ എടുത്ത് അവൾക്ക് കൊടുത്തത്? അത് അവനിക്ക് കൊടുക്കാനുള്ള പൈസയല്ലേ?
ആ, അല്ലെങ്കിൽ നിങ്ങക്കേ നിങ്ങളുടെ മകളെ തന്നെ ഇഷ്ടമുള്ളൂ. എന്റെ മകളെ എന്താ നിങ്ങക്ക് ഇഷ്ടമല്ലേ? അവള് നിങ്ങളുടെ കൂടി മകളല്ലേ?
അതാണിപ്പോ ഇവിടുത്തെ വിഷയം. ഞാൻ രണ്ട് മക്കളിനെ ഇതുവരെ വേർതിരിച്ച് കണ്ടിട്ടില്ല നിന്നെ പോലെ. എനിക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്. നീയാണ് രണ്ട് മക്കളെയും വേർതിരിച്ച് കാണുന്നത്, എന്റെ മകൻ നിന്റെ മകള് എന്ന് പറഞ്ഞിട്ട്. സാരൂലപ്പ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട. എന്റെ തലയിൽ എഴുതിയതല്ലേ നടക്കുള്ളൂ, ഞാൻ ആഗ്രഹിച്ചത് നടക്കില്ലല്ലോ. ഞാൻ ആവാസിനെ വിളിച്ച് പറഞ്ഞോളാം. സാരൂലപ്പ, ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി വേണ്ട.
നിനക്ക് എങ്ങനെയാ സൈന ഇത്രയ്ക്കും ക്രൂരതയാകാൻ കഴിയുന്നത്? അവനക്കും കൂടി അവകാശപ്പെട്ട വീട് പോലും നീ അവളുടെ കല്യാണത്തിന് വേണ്ടി വിപ്പിച്ച്. എന്തിനാ നിനക്ക് അവന്റെ മേലെ ഇത്രയ്ക്ക് ദേഷ്യം?
ആ എനിക്ക് അവനെ ഇഷ്ടമല്ല, അത്ര തന്നെ. എനിക്ക് അവനെ കാണണമെന്ന് തന്നെ വെറുപ്പാണ്. അല്ല അല്ല എന്റെ കൈ, അല്ല ഓ
എന്താ വേണ?
അല്ലാ എന്റെ കൈ. എന്നെ ഒന്നും പിടിക്കണ്ട, എനിക്കറിയാം എനിക്കറിയാം. ആ അല്ലാ എന്റെ കൈ.
ഞാൻ ഓട്ടോ വിളിക്കാം ഹോസ്പിറ്റലിൽ പോവാന്. കൈ ഒടിഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നു.
നീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, നീ ഷഹാനെ വിളിക്ക്, അവള് വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
എടുക്കണില്ല. ഒന്നും കൂടി വിളിച്ചു നോക്കാം.
ഹലോ,
ആ ഷഹാന, ഉമ്മ വീണു, കൈ ഒടിഞ്ഞെന്നാ തോന്നുന്നു. വേഗം വാ, നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ആ ഫോൺ കാട്ട്. മോളെ ഒന്ന് വേഗം വാടി. ഉമ്മ ഞാൻ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അവിടെ മുജീബ്ക്കില്ലേ? ആരായാലും ഹോസ്പിറ്റലിൽ പോയല്ലേ വേണ്ടുള്ളൂ. നിങ്ങൾ മുജീബ് ഖാനോട് ഹോസ്പിറ്റലിൽ പോയി, ഞാൻ കല്യാണമൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നോളാം.
ഉമ്മ വാ, ഞാൻ കൊണ്ടുപോവാ.
എന്താണ് നിങ്ങളെന്താ ചെറിയ കുട്ടിയാണ് ഓടി നടന്ന് വീഴാന്? ചെറിയ കുട്ടികൾക്ക് മാത്രം തന്നെ വീഴാൻ പറ്റുള്ളൂ. കാല് വഴിക്ക് വീണു, അത്ര തന്നെ. ഇപ്പൊ കണ്ടില്ലേ ബുദ്ധിമുട്ട്? ഞാൻ പോണു, ഒരുപാട് നേരം എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ കുറെ നേരം ഇവിടെ വന്നിട്ട്. നീ പോവേ? അപ്പൊ എന്നെ നോക്കാൻ ആരാണ്? ഒരാഴ്ചയെങ്കിലും നീ ഇവിടെ നിക്ക്. എന്റെ കൈ കണ്ടില്ലേ നീ? എനിക്കൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ. അവിടെ പിന്നെ ഇക്കാക്ക ആരാ ചോറൊക്കെ കൊടുക്കുക? ഞാനില്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ പോയേ പറ്റൂ. ഞാൻ ഇങ്ങനെ വരാന്ന് പറഞ്ഞിട്ടാണ് വന്നത് വീട്. ഞാൻ പോണു.
സൈന, കൈ എങ്ങനെയുണ്ട്? ആ, ഞാൻ രണ്ടു ദിവസം കൂടി ആകും അങ്ങോട്ട് വരാന്. അവിടെ മുജീബില്ലേ?
ആ ഉണ്ട്.
ഷഹാനാനെ കൊണ്ടേ ഒരു രണ്ടു ദിവസം വന്ന് അവിടെ നിൽക്കാൻ പറ. ഞാൻ വിളിച്ച് പറയണ അവളെ കൊണ്ട്.
ആ, അവള് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പോയേ ഉള്ളൂ. അവൾക്ക് അവളുടെ കെട്ടിയവനാണ് വലുത്.
ഉം, കണ്ടില്ലേ? അല്ല, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ സ്വഭാവം തന്നെയല്ലേ അവൾക്ക് അറിയുള്ളൂ. അവൾ അതാണല്ലോ കണ്ടു വളർന്നിരിക്കുന്നത്. അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എന്തായാലും രണ്ടു ദിവസം ആകും അങ്ങോട്ട് വരാന്. ഞാൻ വന്ന കാര്യമൊന്നും നടന്നിട്ടില്ല. പാർട്ടിക്കാരനെ കാണാനേ ഒരു രണ്ടു ദിവസം ആകും. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ആ, മുജീബ് ഉണ്ടല്ലോ. ആ ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ ഫോൺ വെക്കണം. ഉമ്മ, ഇതാ ഗുളിക, ഇത് കഴിക്ക്. ഇതാ വെള്ളം. ഉമ്മ, ഞാൻ ചോറ് വയ്ക്കുന്നുണ്ട്. നിങ്ങളിവിടെ റെസ്റ്റ് എടുത്തോളി, അങ്ങോട്ട് വരുമൊന്നും വേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരാം.
പാവം, അവസാനം എന്നെ നോക്കാൻ ഇവനേ ഉണ്ടായുള്ളൂ. എന്തുമാത്രം കഷ്ടപ്പെടുത്തിയിരിക്കുന്നു ഞാനിവനെ. എൻ്റെ മകള്, അവൾക്ക് എന്നെ നോക്കാൻ ഒരു ദിവസം പോലും സമയമില്ലാത്രേ. അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇവനെ ഇത്രയും ദ്രോഹിച്ചത്. ഇവനിക്ക് അവകാശപ്പെട്ട വീട് പോലും ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടും അവൾ എന്നോട്.